തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ രണ്ടാം ദിനവും തുടരുന്നു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. മാലിന്യം നീക്കം ചെയ്യാൻ കൂടുതൽ റോബോട്ടുകളെ എത്തിച്ചിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധരടക്കമുള്ള 30 അംഗ NDRF സംഘമാണ് രക്ഷാദൌത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഫയർഫോഴ്സും സ്കൂബ ടീമും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ മൂന്നാം പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ വഴി തിരച്ചിൽ നടത്താൻ സാധിക്കാത്തതിനാൽ ഒന്നാം പ്ലാറ്റ്ഫോമിലെ ടണലിൽ ഇറങ്ങിയാണ് തിരച്ചിൽ. മാലിന്യ കൂമ്പാരമാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. അതിനിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം എത്തിക്കുന്നതിന് പ്രത്യേക മെഡിക്കൽ സംഘത്തെ മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശാനുസരണം നിയോഗിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ICU സംവിധാനം ഉൾപ്പെടെയുള്ളവ പ്രത്യേകമായി ക്രമീകരിച്ച് എമർജൻസി റെഡ് സോൺ സജ്ജമാക്കിയിട്ടുണ്ട്. Oxygen support, basic life support തുടങ്ങിയ സംവിധാനങ്ങളുള്ള ആംബുലൻസുകളും സജ്ജമാക്കും. വെള്ളത്തിലിറങ്ങുന്നവർക്ക് ഡോക്സിസൈക്ലിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ മരുന്നുകളും നൽകും. മാരായമുട്ടം സ്വദേശിയായ ജോയ് എന്നയാളെ ഇന്നലെ രാവിലെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കാണാതായത്.